വന്യമൃഗ ഭീഷണി ഒഴിവാക്കാൻ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP അനിശ്ചിതകാല നിരാഹാരത്തിൽ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ തുരത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം ആരംഭിച്ചിട്ടുള്ളത്. മൂന്നാറിൽ ഓട്ടോ തൊഴിലാളി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ MP സമരം പ്രഖ്യാപിക്കുകയായിരുന്നു.
മൂന്നാറിൽ ഓട്ടോ തൊഴിലാളിയെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തോടെ ഇടുക്കിയിലും പ്രതിഷേധം ശക്തമാവുകയാണ്. സമരത്തിന് ഡീൻ കുര്യാക്കോസ് MP തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്ന കാഴ്ചയാണ് കാണുന്നത്. MP അനിശ്ചിതകാല ഉപവാസ സമരം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും നിരന്തര ഭീഷണിയാകുന്ന പടയപ്പ എന്ന ആനയെ നാടുകടത്തുക, ഓട്ടോ തൊഴിലാളിയെ കൊലപ്പെടുത്തിയ ആനയെ കണ്ടെത്തി വനാന്തരങ്ങളിലേക്ക് തുരത്തുക, പ്രഖ്യാപിച്ച സ്പെഷ്യൽ RRT യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് MP സമരരംഗത്തുള്ളത്.
അതിദാരുണമായ സംഭവത്തിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ദാരുണമായ ആന ചവിട്ടിയുള്ള മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്, പ്രതിഷേധവും രേഖപ്പെടുത്തുകയാണ്. കാരണം തുടർച്ചയായി രണ്ടാമത് വട്ടമാണ് എസ്റ്റേറ്റ് മേഖലയിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇങ്ങനെയൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇത് സർക്കാരിൻ്റെ പാളിച്ചയാണ്. ഒന്നാമതായി പറയുന്ന കാര്യം അതാണ്. ഇത് കേവലം ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വീഴ്ചയായി തള്ളിക്കളയാൻ ഞങ്ങൾക്കാവില്ല. ഇങ്ങനെ ഒരു സംഭവം UDF government എങ്ങാനും ഭരിക്കുന്ന സമയത്താണ് ഇവിടെ ഉള്ളത് എങ്കിൽ അത് സർക്കാരിന്റെ പാളിച്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത് സമരം ചെയ്യുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയായിരിക്കും. UDF ഭരിക്കുമ്പോൾ ഇത് സർക്കാരിന്റെ കുഴപ്പവും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇത് ഉദ്യോഗസ്ഥരുടെ കുഴപ്പവും എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ ഞങ്ങളില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കുറ്റമാണ്, കുറവാണ്, കുഴപ്പമാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് ആവർത്തിച്ചു പറയാനുള്ള കാരണം, തെന്മലയിൽ പാവപ്പെട്ട മറ്റൊരു തൊഴിലാളി മരിച്ചപ്പോൾ ഒരു മാസം മുമ്പാണ്. അന്ന് പറഞ്ഞ ഉറപ്പുകൾ ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. അത് പാലിക്കപ്പെടേണ്ടതല്ലേ? ഇവിടെ സ്പെഷ്യൽ RRTയെ നിയോഗിക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ എത്തി? രാത്രികാലങ്ങളിൽ വഴിയിൽ സഞ്ചരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തം. പക്ഷേ ഇപ്പോൾ പട്ടാപ്പകൽ പോലും ഇവിടെ ആർക്കും സഞ്ചരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം.
DCC President CP Mathew, AK Mani, Roy K Paulose തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് MP സമരം പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സർക്കാരും കനത്ത സമ്മർദ്ദത്തിലാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.